നമ്മളിപ്പോൾ ഉള്ളത് തൃശ്ശൂരിൽ വെള്ളയപ്പം അങ്ങാടിയിലാണ്. വെള്ളയപ്പം അങ്ങാടിയുടെ ചരിത്രം ഏകദേശം ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പുള്ളതാണ്. ചെറിയ തോതിൽ വീടിനുള്ളിൽ വെള്ളയപ്പം കച്ചവടത്തിന് തുടക്കം കുറിച്ച പൂർവികരുടെ യുവതലമുറയാണ് ഇപ്പോൾ ഇവിടെ കച്ചവടം നടത്തുന്നത്. വെള്ളയപ്പം അങ്ങാടിയിൽ ലഭിക്കുന്ന വെള്ളയപ്പത്തിന്റെ തനത് രുചിക്ക് പിന്നിൽ ഉപയോഗിച്ചിരിക്കുന്ന രഹസ്യ പാചകക്കുറിപ്പാണ്. മിക്ക കടകളിലും കരിയും കളിമണ്ണും ഉപയോഗിച്ചുള്ള അടുപ്പാണ് അപ്പം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്. എന്നാൽ ഇപ്പോൾ അതിനു പകരം ഗ്യാസ് സ്റ്റൗ ആണ് ഉപയോഗിക്കുന്നത്. വെള്ളയപ്പം കൂടാതെ അച്ചപ്പം, വട്ടയപ്പം, ഉണ്ണിയപ്പം, കുഴലപ്പം എന്നിവയും പല കച്ചവടക്കാരും വിൽക്കുന്നുണ്ട്. ഒരു ചെറുകിട കച്ചവടം എന്ന നിലയിൽ ആരംഭിച്ചത് തൃശ്ശൂരിലെ ഒരു തെരുവ് മുഴുവൻ വെള്ളയപ്പത്തിന്റെ പേരിൽ ഇന്ന് അറിയപ്പെടുന്നു. ഈ സ്വാദ് തേടി നിരവധി ആളുകളാണ് ഈ തെരുവിലേക്ക് ഇന്ന് ഒഴുകിയെത്തുന്നത്.